വാട്ടർ ബലൂൺ. അപ്പൊ പോഞ്ഞല്ലേ.
ഏ?
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ തകർത്തിരിക്കും, തകർത്തിരിക്കും. ഇത് ഞാനാ വരുന്ന മുഹമ്മദ് ഹാഷിം. അപ്പൊ ഗൈസ്,
കാണൂടാ, അന്യ സംസാരിച്ച.
ഗൈസ്, ഇപ്പുറത്തെ ഒരാൾ കിടക്കുന്നുണ്ട് ഓടി പൊതിച്ച്.
ഓനെ നോമ്പ് നോൽപ്പിച്ച് ഞാൻ കെടുക്കാണ് ഗൈസ്. ഓൻ പറയും ഓന് ഇന്നൊരു വിലയില്ല ഗൈസ്. ഞാൻ പൊലച്ച എണീച്ച് ഓന് ഫുഡ് വരെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണേ, എന്നിട്ട് ഓന് ഇന്നൊരു വിലയില്ല. ഉണ്ട്. ആരെയും കണ്ട് കാര്യമൊക്കെ പറയടാ.
ഗൈസ്, ഒളിഞ്ഞു നോക്കുന്ന മ- നമ്മളെ മുയലൊക്കെ ഒളിഞ്ഞു നോക്കുന്ന പോലെ പോ നമ്മളതും ഈ ഒരു വലിയൊരു പോത്ത് പോലുള്ള സാധനം ഒന്ന് പൊളിഞ്ഞു നോക്കുന്നുണ്ട്.
നോമ്പ് നോറ്റ അങ്ങനൊന്നും പറയാൻ പാടില്ല. നീ നീയത്ത് വെച്ചല്ലേ?
ഊ.
നീയത്ത് വെച്ചല്ലേ?
ആ.
നീയത്ത് വെച്ച പിന്നെ അങ്ങനൊന്നും പറയാൻ പറ്റൂല.
ആ.
പോത്ത് അങ്ങനൊന്നും പറയാൻ പറ്റൂല മനുഷ്യന്മാരെ.
ഇപ്പൊ എത്ര മണിയായി ഉണ്ടാവും ഏകദേശം?
അതാ പൂച്ച നോമ്പ് തോന്നില്ലേ?
ഗൈസ്, പൂച്ച നോമ്പ് വെച്ച കഴിഞ്ഞില്ലാന്ന് തോന്നുന്നു. നോക്കി നോക്കാം. ആ സുക്കണ്ണി ഇവിടെ കിടക്കുന്നുണ്ടോ? അപ്പൊ ഗൈസ്, എന്റെ ശുക്കുമണി ഇവിടെ കിടക്കുന്നുണ്ട്.
എവിടാ എടുക്കണ?
നമ്മളാ സോഫ, വലിയ സോഫയിലല്ല കിടക്കാറ്.
കുഞ്ഞാളാ
അപ്പൊ ഗൈസ്, ഞാനുണ്ട് ചുക്കുമണി വച്ചിട്ടുണ്ട്. ചുക്കുമണി ഒതുങ്ങല്ലേ? അപ്പൊ പോഞ്ഞല്ലേ.
അല്ല, ഒന്നുമില്ല. അത്രയും നേരായിട്ട് കള്ളനെ ഇവിടെ എന്നാ ബാബു
കള്ളൻ ഉറങ്ങിയില്ല.
Ramadan ഫർള് Ramadan ആദ്യ സ്ഥലത്ത് ലില്ലാഹി തആല.
അന്നതായി ആദ്യ ഇല്ല, ഇതായില്ല.
ആ
ആ, ഇനി ഞാൻ
ശിശുമണി, എന്റെ പൊന്നൊങ്ങായി, എന്റെ പൊന്നെ വെച്ചിട്ടുണ്ടടാ,
കുഞ്ഞേച്ചിട്ടോ കുഞ്ഞേച്ചി പറഞ്ഞേച്ചി കുഞ്ഞേച്ചി ബൈ. അപ്പൊ ഗായ്സ്, ഇവിടെ ഏകദേശം ഇപ്പൊ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പൊളിച്ചൊക്കെയാണ് പൊളിച്ചൊക്കെ ഇറങ്ങിയ ആളിപ്പം പന്ത്രണ്ട് മണിക്കാണ് ഇച്ചത്. Guys guys welcome to my YouTube channel. അപ്പം ഗൈസ്, ഇന്നലത്തെ പൊളിച്ചത്തെ വീഡിയോ ഞാൻ ഇന്നാണ് ഫുള്ളാക്കുന്ന പോണേ. ഗൈസ്, അപ്പൊ എന്റെ കൈമുള്ള വാട്ടർ ബലൂൺ ഗൈസ്. അപ്പൊ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഈ വാട്ടർ ബലൂണ് കാണണോ ഗൈസ്? ഒരു നല്ല അടിപൊളി വാട്ടർ ബലൂണാണ്. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് ബലൂ ബലൂൺ വീർപ്പിക്കണം. അപ്പൊ നമുക്ക് വീർപ്പിക്കാൻ തുടങ്ങിയാലോ? ഓക്കെ, അപ്പൊ ഗൈസ്, നമുക്ക് വാട്ടർ ബലൂൺ വീർപ്പിച്ചിട്ട് നമുക്ക് എറിഞ്ഞിട്ട് പൊട്ടിക്കാം.
ഇവിടെ താഴെ ഗൈസ്, പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
നമ്മളെ വാട്ടർ ബലൂൺ ദാ ഇതാണ് വാട്ടർ ബലൂൺ. അപ്പൊ നമുക്കിതാ ഈ സാധനം എടുത്ത് പൊട്ടില്ലേ, പോയില്ല. ഇത് എടുത്തിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ കുടുക്കി കൊടുക്കുക. ഇവിടെ നല്ലോണം ടൈറ്റ് കൈ കുടുങ്ങിയതിൻ്റെ ശേഷം നമുക്കിത് പൈപ്പിൻ്റെ ഉള്ളിൽ കക്ക് കയറ്റി വെക്കാം. ഞാൻ ആദ്യമായിട്ടാണ് വാട്ടർ ബലൂണ് ഗൈസ്. ഞങ്ങൾ തുറന്നാലത് അപ്പോൾ ഗൈസ് നമുക്ക് തുറക്കാം.
ആ
ഇതൊക്കെ തുറക്കല്ലേ? ഓ ഗൈസ്, നിറഞ്ഞു വരുന്നുണ്ടോ ഗൈസ്? നല്ല കരണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല ഗൈസ്, ഒരു ടൈമിന് എത്ര ബലൂണ നിറയുന്നു നോക്ക്.
പിടിക്കാനുള്ള ആരോഗ്യമല്ല നോമ്പ് പറ്റിട്ട്.
പിടിക്കാൻ പറയും ഗൈസ്. ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്താൽ തിരികെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് എൻ്റെ കുറേ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ്, നിന്റെ കൊല
പിടിച്ച കാശി കണ്ടോ, ഇതിങ്ങനെ ഗുണുണ്ടോ നിക്ക?
വിൽക്കുക ബലൂണ് വിൽക്കുക.
ഉണ്ടോ?
എനിക്കിഷ്ടപ്പെട്ട ബലൂണാണ് ഇത്. ഇട്ടൊക്കെയല്ലോ, ബുദ്ധില്ല. എന്താ ഇവിടുന്ന് പോയ?
പഴുതില്ല വീഡിയോ.
എന്നെ നല്ലോണം എറിഞ്ഞു.
ഇങ്ങോട്ട് എറിയല്ലേ, ഞങ്ങളെ വീഡിയോ എടുക്കല്ലേ?
ഇതെന്താ ഇങ്ങോട്ട് തന്നെ കൊള്ളു മോനിക്ക?
അങ്ങോട്ട് ഇങ്ങോട്ട് എറിയല്ലേ?
ഞാനല്ല, ഞാനല്ലേ, ഇല്ല ഇല്ല, ഞാൻ വീഡിയോ എടുക്കട്ടെ, മേലാക്കട്ടെ.
ഈ നിൽക്കല്ലേ?
ഇല്ല മോനിക്ക, ആക്കട്ടെ പ്ലീസ്. എനിക്ക് വല്ല അലർജി. ഞാൻ
ദാടിയില്
അങ്ങോട്ട്.
എനിക്ക് ആ ഒരു നോമ്പുണ്ട് മോനിക്ക, എറിയാൻ പാടില്ല.
എന്റെ അല്ലടാ.
ഇല്ല, കൺവിൻസിങ് സ്റ്റാർ ആണ്.
അടുത്ത് വാ.
മോന് പറയണടാ.
അങ്ങോട്ട് അറിയല്ലേ?
A few moments later.
പണിന്ന് വെച്ച നമ്മൾ തുടയ്ക്കാൻ പോവുക. തിരച്ചിന്തല്ലോ തെച്ചു വെച്ചൊരു പുഞ്ചി ഞമ്മളിക്കോടി എന്നൊരു സുന്ദരി എന്നൊരു സുന്ദരി എന്നിരിക്കോടി. ആ! നോക്കിയേ, എവിടക്കായത്?
എറിയുമ്പോ അതൊന്നും നോക്കിയില്ലായിരുന്നോ? ആ എറിയല്ലായിരുന്നോ?
ഉമ്മന്റെ പണിയല്ലേ ഉമ്മ?
ഇതാ ഇവിടൊക്കെ തുടച്ചാ.
ഇമ്മ തുടച്ചാ മതി.
ആ, എങ്ങനെ ഇരിക്കണം?